വളരെ നാളായി പുറം ലോകമൊക്കെ കണ്ടിട്ട്. അതിന്റെ പരിചയക്കുറവ് ഞാൻ സംസാരിക്കുന്ന വിഷയത്തിലും കാണും. അവളെ നിനക്ക് വന്നൊന്ന് കാണരുതോ? വഴക്ക് പറയാനാണെങ്കിലും വിരോധമില്ല. ഞങ്ങളെല്ലാം ഉണ്ടെങ്കിലും നീയല്ലേ അവളുടെ എല്ലാം.
മാമക്ക് എന്താ വിസ്കിയോ ബ്രാൻഡിയോ?
അങ്ങനെ ഒന്നുമില്ല, എന്തായാലും വേണ്ടില്ല, നിറച്ചോയ്ക്ക്.
എടോ താൻ എല്ലാം കൂടെ വലിച്ചു വാരി കുടിച്ച് അൽബുൾസ് ഉണ്ടാക്കരുത്.
ഉം അലമ്പുണ്ടാക്കരുത്.
താൻ ഈ ആരാന്റെ പിള്ളേരെ വാപ്പാകാൻ നോക്കണ എന്തിനാ? ഒഴിച്ചൂറാണ്ട്.
ആരെന്റെ വാപ്പ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആ
മേജർ സാബ് പാർട്ടി ഉഗ്രൻ.
കാര്യമായിട്ട് വിളിച്ചു വരുത്തി ഒരു നല്ല വിരുന്ന് തരണമെന്ന് വിചാരിച്ചതാ. ഫിഫിയുടെ കല്യാണത്തിനായിട്ട് നമുക്ക് നന്നായിട്ട് കൂടിക്കളയാം.
ഞാൻ പ്രേമത്തിന് എതിരല്ല മേജർ. ജപ്പാനിൽ ഒരു ദിവസം ഞാൻ മോർണിംഗ് വാക്കിന് ഇറങ്ങുകയാണ്. ഒരു ജപ്പാൻ പെൺകുട്ടി കിമോണ ധരിച്ചുകൊണ്ട് നടന്നു വരികയാണ്. പുറകിൽ ഒരു ജപ്പാൻ പൂവാലനും ഡയനോറ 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 പാടിക്കൊണ്ട്. ഞാൻ അവനെ അടുത്ത് വിളിച്ച് കരണക്കുറ്റിക്ക് രണ്ട് പുകച്ചു. ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് അവളെ കെട്ടിയാ പോരെ, എന്തിന് പാടുന്നുണ്ട്? ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവരെ കെട്ടിച്ചു. അതിനുശേഷം ജീവിതത്തിൽ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പ്രേമം, അതായത് ലവ്,
ഒന്ന് പോട പിള്ളേ. എക്സ്ക്യൂസ് മീ മേജർ, ഗോവയിൽ ഒരു പെൺകുട്ടിയെ ഒരു ആൺകുട്ടി കാണുന്നു. അവർ തമ്മിൽ ഇഷ്ടമായാൽ അടുത്ത ഹോട്ടലിൽ ചെല്ലുന്നു.
ഹോട്ടലിൽ ചെല്ലുന്നു.
ഹോട്ടലിലല്ല, പള്ളിയിൽ ചെല്ലുന്നു, കെട്ടുന്നു. പിന്നെ രാത്രിയിൽ ആ സ്ട്രീറ്റിൽ ലൈറ്റ് ഇട്ട് ഫുട്ബോൾ കളിക്കുന്നു. കുറച്ചധികം നേരം വെറുതെ കളിക്കുന്നു. എന്തേ?
ഗോവാക്കാരുടെ ഒരു ഗെയിമാണല്ലോ ഫുട്ബോൾ.
യാ, ഒന്ന് നിർത്തടോ.
ജപ്പാന്റെ നാഷണൽ ഗെയിം.
ഇനി താൻ ജപ്പാനെ പറ്റി പറഞ്ഞാൽ താൻ ജപ്പാനിലൊരു പെൺകുട്ടിയെ ഡയോനര എന്ന് പറഞ്ഞ് കയറി പിടിച്ചത് ഞാൻ തന്റെ ഭാര്യയോട് പറയും.
വാട്ട്? ഞാൻ പെൺകുട്ടിയെ കയറി പിടിച്ചെന്നോ? എടാ ഡോബർമാനെ.
മേജർ സാർ കേട്ടതാണല്ലോ.
ഉം
മിണ്ടാതെ ഇവിടെ ഇരുന്ന് കഴിച്ചോളൂ. ഇനി ജപ്പാൻ എന്നൊരു വാക്കിനി പറഞ്ഞാൽ ആ തോയിസ്തോ. ടിറ്റോ, ടിറ്റോ, നീ മിടുക്കനാണ്.
ഓ
എനിക്ക് സാധിച്ചിട്ടില്ല ഇന്നേ വരെ ഒരു രജിസ്റ്റർ മാരേജ് കഴിക്കാൻ. പരന്തു നീ മിടുക്കനാണ്. എന്താ ചിരിക്കുന്നേ? ആ രാമുണ്ടല്ലോ, അവൻ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന കാക്കി ഇട്ടിട്ട് നിന്നൊരു ഇടിയുണ്ട്. ഇടിന്ന് വെച്ചാ മായം ചേർക്കാത്ത ഇടി. എങ്ങനെ ഇരിക്കുന്നറിയാമോ? അതിനു മുമ്പ് നീ അവനെ കണ്ട് പറഞ്ഞൊതുക്കണം. ഇല്ലെങ്കിൽ അവൻ നിന്നെ ഇടിക്കും.
ബോറാവുന്നുണ്ട്, നിർത്തടോ.
ഒന്ന് പോടാ. നിനക്ക് കൊള്ളാൻ പറ്റും അവന്റെ ഇടി? കൊല്ലമായി കൊള്ളാൻ പറ്റും അവന്റെ ഇടി? ഇവനൊക്കെ കൊണ്ടാലുണ്ടല്ലോ.
ഇപ്പൊ കുറിച്ചു കൊണ്ടേ വഴി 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 വഴിയേ.
ദേവേട്ടൻ അവളെ കണ്ടിരുന്നോ?
ഇല്ല, നീ അവിടെ ചെല്ലാതെ ഞാൻ പോയിട്ട് എന്താ കാര്യം?
തനിക്കൊന്നും തോന്നരുത്. ഞാൻ ഇന്നലെ മുതലിങ്ങനെ ആലോചിക്കുക, കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയാലോ എന്ന്.
എന്താ ദേവേട്ട, ഇന്നലെ രാത്രി ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണോ?
ഛേ, പറഞ്ഞുകൊണ്ടൊന്നുമല്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ദേവേട്ടനായി ജീവിതത്തിലൊരു അർത്ഥം കണ്ടെത്തിയവനാ ഞാൻ. അതില്ലാതായപ്പോ ഓർമ്മകളോട് പോലും ഒരു മടുപ്പ്. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നിടൂ. നിനക്ക് പോയി അവളെയും ടിറ്റോയെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നൂടെ?
ഞാൻ കൂട്ടിക്കൊണ്ടുവരാം ദേവേട്ട. പെട്ടെന്ന് വഴങ്ങാൻ മനസ്സിനൊരു മടി. ദേവേട്ടൻ ഇവിടം വിട്ടെങ്ങും പോരരുത്. എന്റെ പരാതി കേൾക്കാൻ എനിക്ക് ദേവേട്ടൻ മാത്രമല്ലേ ഉള്ളൂ.
എന്താ പൊതിയൊക്കെ?
കുറച്ച് മട്ടൻ ഫ്രൈയും ചപ്പാത്തിയാ ദേവേട്ടന് രാത്രി കഴിക്കാൻ. ക്യാൻറ്റീനിലെയാ.
അല്ല, അസല് മട്ടൺ ഫ്രൈ.
ഞാൻ എടുത്തോളാം. ആരാ എന്റെ മരുമോളാണോ ഇന്ന് പാചകം?
മരുമോളും ഫിഫിമോളും കൂടാ.
ഇത്രയും നാള് ഫിഫിമോൾ അടുക്കള കയറുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. സാർ എവിടായിരുന്നു ഇതുവരെ?
ഞാൻ ടിക്കറ്റ് കയറി ശരിയാക്കാൻ പോയതാ. ഫിഫ്ത്തിന് ഓക്കെ ഡാഡി.
ഉം
ടിറ്റു,
ഈ ചോറ് വെന്തില്ലല്ലോ,
ഹാ, മിണ്ടായിരുന്നു കഴിച്ചേച്ചു പോടാ. ഇന്നിവിടെ അല്ല ഭരണം.
അതിന്റെ കുറവ് കാണാനുണ്ട്. ഇതെന്താ ഇത്?
സാമ്പാർ,
ആ അപ്പൊ രസം അങ്ങനെ ഇരിക്കും. ഇതെന്താ ഇനി
അവിയല്,
ഈ ചാമ്പാർ ഉറയിലോ ഇറച്ചി മീനൊന്നുമില്ലേ?
ഇന്നിവിടെ ഇറച്ചി മീനൊന്നുമില്ല.
യോ ആ,
എടാ, ഇന്ന് വേണിയുടെ പാചകമാണ്.
ഈ അറിയാൻ വയ്യാത്ത പണിക്ക് എന്തിനാ പോകുന്നത്? ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം കൂടെ ഒരു ചരുവത്തിലിട്ട് ഇളക്കി ഇങ്ങതാ, ഞാൻ വാരി കുടിച്ചോണ്ടങ്ങ് പാ.
കൊഞ്ചച്ചാറുണ്ട്, എടുക്കട്ടെ?
വേണ്ട വേണ്ട.
നീ രാത്രിയിലും വരുമല്ലോ, ആളാവുന്നോടാ. അല്ല, കൊഞ്ചച്ചാർ എടുക്കട്ടേന്ന്.
ആ മോളെ, നീ ഇച്ചിരി അതിങ്ങെടുത്തോ.
അമ്മാളേ അമ്മാളേ കരിമീനമ്മാളേ അമ്മാളേ അമ്മാളേ അമ്മാളേ.
നിന്നെ ഞാനേ രണ്ടു മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുക. നീ ഷൈൻ ചെയ്യുന്നോ ആലവലാതി? ഡാഡിയുടെയും ബെറ്റിയാന്റെയും മുമ്പിൽ വെച്ച് നീ എന്നെ ആക്കുന്നോ?
അയ്യേ, നീ ഇത്ര ചീപ്പായിട്ട്.
അതേടാ, നിന്റെ കൂടെ ഇറങ്ങി തിരിച്ച മുതൽക്ക് ഞാൻ ചീപ്പാ. എടോ, എന്റെ അണ്ണനെ പണക്കിട്ട് വായി നോക്കി നടക്കുന്ന നിന്റെ കൂടെ ഇറങ്ങി തിരിച്ചതും പോരാ, സാമ്പാർ പോരെന്നോ?
സാമ്പാർ മതി.
ആഹാ, അപ്പൊ നിനക്ക് നന്നായിട്ട് സംസാരിക്കാനും അറിയാല്ലേ?
ഇനി നിനക്ക് ഇറച്ചി മീൻ വേണ്ടല്ലോ?
ഇല്ലേ,
ഇനി നീ ഷൈൻ ചെയ്യോ?
ഇല്ല, ഇല്ല.
ഷൈൻ ചെയ്യോ? നോക്കിക്കോ.
നാളെ ഞാൻ പോവാ.
നിന്റെ ജോലിക്കാരിയൊക്കെ ശരിയായോ?
ശരിയായി, ക്വാർട്ടേഴ്സൊക്കെ കിട്ടുമെന്ന് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേണിയെ.
സാജനും അവിടെ തന്നെയല്ലേ?
അവിടെ തന്നെയാ. പക്ഷെ അവൻ പോയിട്ട് യാതൊരു വിവരവുമില്ല. നീ വൈകിട്ട് കർക്കിടക ടൂറിസ്റ്റ് ഹോമിലേക്ക് വരൂ. എല്ലാവരും അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പോട്ടെ. ശരി.
ടിറ്റോ, ടിറ്റോ, പോകുന്നതിന് മുമ്പ് അവളുടെ കഴുത്തിലൊരു താലി കെട്ടണം.
ശരിയാ.
അതേതായാലും നന്നായി നീ അവനെ പോയി കണ്ടത്. അവൻ അത്രേ ഉള്ളൂ. ആ, എന്നിട്ട് സ്വാമി കുഴന്ത എന്ത് പറഞ്ഞു?
ഞാൻ പോകുന്നതിന് മുമ്പ് വേണിയുടെ കഴുത്തിലൊരു താലി കെട്ടണമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്ന ഉടനെ ഞാൻ കെട്ടുകയും ചെയ്തു.
പാവം. ഇനി നിനക്ക് ധൈര്യമായിട്ട് പോവാം. ബാക്കി ഞാൻ ഏറ്റു അണ്ണനെ പെങ്ങളെ ഒരുമിപ്പിക്കുന്ന കാര്യം.
ഒന്ന് പോടോ പിള്ളേ. താൻ ജപ്പാനിലും പോയിട്ടില്ല, തന്റെ കർക്കിടകത്തിലോട്ട് കച്ചവടമില്ല. ഞാൻ ഗോവയിൽ പോയപ്പോ
പോയിണ്ടോ? എന്താന്ന്?
ശാപ്പാടെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് എടുത്തോമേ.
എല്ലാരും താഴെ വന്ന് കഴിക്കണം.
പ്ലേറ്റും ഗ്ലാസും പൊട്ടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് കാശ് ഈടാക്കുന്നതാണ്.
എല്ലാരും കേക്കി. താഴോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഒരു വാക്ക്. ഈ ടിറ്റോയും ദുബായി പോയാൽ സാജന്റെ മാതിരി കത്തെഴുതാതിരിക്കരുത്. വിമാനം ഇറങ്ങിയാൽ ഉടൻ കത്തെഴുതണം. കത്തെഴുതാൻ വിവരമില്ലെങ്കിൽ അതിനുള്ളൊരു പുസ്തകമുണ്ട്, അത് നോക്കി വായിച്ച് പഠിച്ചെഴുതണം.
പണ്ടത്തെ ഒരു സാഹിത്യകാരന്റെ പുസ്തകത്തിൽ പണ്ടത്തെ സാഹിത്യകാരന്റെ പുസ്തകത്തിൽ
ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ.
ഒന്ന് പോടാ തെണ്ടിയുടെ മോനെ.
ഇപ്പോഴാണ് ഫെലിക്സ് ആത്മാർത്ഥമായിട്ട് ഒരാളെ തെണ്ടിയുടെ മോനെ എന്ന് വിളിച്ചത്. ഒരച്ഛൻ മകൾക്ക് കത്തയക്കേ.
നോ നോ നോ, മാമുക്ക പറഞ്ഞതിൽ കാര്യമുണ്ട്. സാജൻ പോയിട്ട് ഇതുവരെ ഒരു ലെറ്റർ ഫിഫി കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ടിറ്റോ ചെന്നാലുടൻ അടുത്ത പ്ലെയിനിൽ അവനെ കയറ്റി ഇങ്ങോട്ട് അയക്കണം.
പ്ലെയിനിലല്ല എന്ത് ഞാൻ സാജനെ കൊണ്ടുവരുന്നത്, കൊട്ടാരം പോലുള്ള ഒരു കപ്പലിൽ. ഞങ്ങളിതേ അക്കരെയാ എത്തുന്നത്. നിങ്ങളെല്ലാരും കൂടി ഒരു പത്തേ മാരിയിൽ കയറി അങ്ങ് എത്തണം. താലപ്പൊലിയും ബാൻഡ് മേളവും എല്ലാം വേണം. എന്നിട്ട് ഇവിടെ വെച്ച് ഇതേപോലൊരു സന്ധ്യയ്ക്ക് ഫിഫിയുടെയും സാജന്റെയും കല്യാണം.
അയ്യേ, എല്ലാരും നോക്കുന്നു വേണി. ഫിഫി നോക്ക്, അവള് കരയുന്നുണ്ടോ? ആ, ഇത് നല്ല കൂത്ത്.
ആ, ടേക്ക് it easy യാർ. ഇത്തിരി കരഞ്ഞോട്ടവര്. ഇതൊക്കെ യാത്രയപ്പിന്റെ ഒരു ഭാഗമാണ്.
എക്സാക്ട്ലി.
ഏ
ഞാൻ പോയി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യട്ടെ.
ആ അളി, ഞാൻ പോയാ നീ ഇവരെ എന്റർടൈൻ ചെയ്യണം.
ഇവരെ ജോളിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്റെ വിസയുടെ കാര്യം നീ ഏറ്റോണം.
അതൊക്കെ ഞാൻ ഏറ്റു.
ആ ആ സ്വാമി വരുന്നുണ്ടല്ലോ.
മോളെ, ഓൾ the best.
ഞാൻ നിനക്ക് എഴുതാം. വല്ലപ്പോഴൊക്കെ നീ വീട്ടിലോട്ട് പോണം.
Your attention, please. This is the final call for the passengers boarding on Air India flight A I
പോട്ടെ അളിയാ.
ശരി.
nine three zero to Dubai. You're requested to check in through immigration, security and customs. Thank you.
എല്ലാം ക്ഷമിക്കണം. പോയിട്ട് വരും ഡാഡി. റെഡി അളി, ഒന്നും മനസ്സിൽ വെക്കരുത് അളിയാ.
ഫിഫി,
ഫിഫി, ഫിഫി.
എന്താ?
അല്ല, ഛർദിക്കുന്ന മാതിരി ശബ്ദം കേട്ടു.
ആ, നാക്ക് പഠിച്ചപ്പോ വല്ലാണ്ട് വന്നു.
വേണി,
എന്താ?
കർത്താവേ,
വിഷമിക്കാതിരിക്കും മോളെ. ഇത് ഇത് വലിയ തെറ്റൊന്നുമല്ല. സാജന്റെയും മോളുടെയും കല്യാണം നിശ്ചയിച്ചതല്ലേ? സാജനും അറിയാവുന്ന കാര്യമാണല്ലോ. ടിറ്റു അവനെയും കൂട്ടി ഉടനെ വരില്ലേ? എനിക്ക് അടുത്തറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്. ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ആന്റിയോട് പറ. ആരും അറിയാതെ നമുക്കത് ചെയ്യാം.
എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ പോട്ടെ ആന്റി.
വിഷമിക്കാതെ മോളെ, ഗോഡ് is great.
ഡാഡിയോട് പറഞ്ഞാലോ?
വേണ്ട, അങ്കിളിനോടിപ്പോ പറയണ്ട. ഞാൻ അച്ഛൻ ഒരെഴുത്തോടെ അയക്കാം.
ഈ കാര്യം എഴുതരുത്.
ഇക്കാര്യം എഴുതുന്നില്ല. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നും പറഞ്ഞ് എഴുതാം.
ഫിഫി, എന്താ സുഖമില്ലേ മോളെ?
ഒന്നുമില്ല ആന്റി.
ദേ ഫ്രെഡി വന്നിരിക്കുന്നു.
എന്താ ഫ്രെഡി?
ഒന്നുമില്ല, വെറുതെ വന്നതാ. ഞങ്ങൾ ലൈഫ് ഗാർഡുകളുടെ ശമ്പളം മുപ്പത് രൂപയാക്കി കൂട്ടി. തനിക്ക് കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നാ. പേടിക്കണ്ട, എല്ലാം നേരെയാകും. അത് പറയാനാ ഞാൻ വന്നത്. ശരി.
ഫ്രെഡി,
ആ,
ഈ കാര്യം ആരും അറിയരുത്.
എന്റെ മനസ്സിന് പോലും അറിയില്ല. ടിറ്റോട് കത്ത് വല്ലതും വന്നോ?
ഇല്ല, നാളെ എന്തായാലും വരും.
പ്രിയപ്പെട്ട ആളേന്, വീട്ടിലേക്ക് ഞാൻ കത്തയച്ചിട്ടില്ല. അയക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വന്നതിൻ്റെ പിറ്റേ ദിവസം സാജനെ കണ്ടു. അവൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. അവന് ജോലി കിട്ടിയ കമ്പനിയിലെ എം ഡിയുടെ മകൾ. അതിനുവേണ്ടിയാണ് അവൻ്റെ അച്ഛൻ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഡാഡിയോട് നീ നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കണം. എനിക്കൊരു സമാധാനവുമില്ല അളിയ. എൻ്റെ ഫിഫിയെ പറ്റി ആലോചിക്കുമ്പോഴാ അളിയ, അവളോട് പറയണം സാജനെ മറക്കാൻ. സുന്ദരനായ ഒരു ചെറുപ്പക്കാരനുമായിട്ട് അവളുടെ അച്ചായൻ ഉടനെ വരും. വേണിക്ക് അവൾക്ക് ഞാൻ പ്രത്യേകം എഴുതുന്നുണ്ട്. ഫിഫിയും വേണിയും ഞാൻ നിന്നെ ഏൽപ്പിക്കാളിയ.
മോളെ, ആരുടെയും കുറ്റം കൊണ്ടല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനി ചെയ്യാവുന്നത് ഒന്നേയുള്ളൂ. ആരും അറിയാതെ നമുക്കിത് വേണ്ടെന്ന് വെക്കാം. ടിറ്റോയും ഡാഡിയും ഇതറിയണ്ട. നമുക്ക് ബോംബെ പോയി സണ്ണിച്ചായൻ്റെ അവിടെ താമസിച്ച് വേണ്ടത് ചെയ്യാം. ആരും അറിയില്ല. ബോൾഡായിട്ടൊരു തീരുമാനം എടുക്കും മോളെ. ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഇല്ലേ?